എങ്ങനെയും ഒന്ന് കണ്ടിരിക്കുക എല്ലാവരും. എന്നെ ഒറ്റയ്ക്കാക്കി എല്ലാവരും വന്നിവിടെ നിൽക്കുക സാറേ, ആരും അന്വേഷിക്കുന്നില്ല.
എല്ലാവരും അന്വേഷിക്കുന്നു ചേച്ചി, എല്ലാവരും അന്വേഷിക്കുന്നു. താഴേക്ക് എപ്പോഴും പോലീസ്.
നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള രംഗം, ഷാഫി പറമ്പിൽ MP ഇന്ന് വടകര വിലങ്ങാട് വാണിമേൽ പഞ്ചായത്തിൽ അവിടെ നടന്ന ദുരന്തത്തിൽ, അതായത് മലയിടിച്ചിലിൽ അവിടെ ചെല്ലുകയും അവിടെ ദുരന്തബാധിതമായ സ്ഥലത്ത് അവിടെയുള്ള സ്ത്രീകളെല്ലാം അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് കരയുന്ന രംഗമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് അവരുടെ കരച്ചിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയാതെ അദ്ദേഹവും വിതുമ്പുകയാണ്. അത്രയ്ക്കും ഭീകരമാണ് കേരളത്തിലെ ഇന്നത്തെ ദുരന്താവസ്ഥ. കേരളത്തിൽ എല്ലാ മേഖലകളിലും മഴ തിമിർത്താടുകയാണ്. പല മേഖലകളിലും ഒറ്റപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് വനയമേഖലയിലും അതേപോലെ മലയോര മേഖലകളിലുമെല്ലാം തന്നെ ഭീകരമായിട്ടുള്ള അവസ്ഥയാണെന്നുള്ള റിപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഡാമുകളിലും വെള്ളമുയർന്നിരിക്കുന്നു. പല ഡാമുകളും തുറന്നു വിട്ടിരിക്കുന്നു. വടക്കൻ മലബാറിൽ ഇപ്പോഴും കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ന്യൂനമർദ്ദത്തിൻ്റെ പ്രത്യേക തരത്തിലുള്ളൊരവസ്ഥയാണ് കേരളത്തിലുള്ളതെന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇതിനെല്ലാം കാരണം എന്താണെന്നുള്ളത് ഇപ്പോൾ ചോദിക്കുന്നില്ല. ഒരു കാരണഭൂതൻ ഇവിടെയുണ്ട്, അദ്ദേഹമാണ് ഇതിനെല്ലാം കാരണം. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇത്ര ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമെന്ന് നമുക്കറിയാം. അതായത് പല മേഖലകളിലും കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷൻ അടക്കം പാറമടകളും മണ്ണ് ലോബിയും പ്രവർത്തിച്ചതിൻ്റെ മണൽ ലോബിയും പ്രവർത്തിച്ചതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിൽ തോറും അദ്ദേഹത്തിന് ഗുണ്ടാ മാഫിയ പ്രവർത്തനമുണ്ട്. ആ ഗുണ്ടകളാണ് ഇത്തരത്തിലുള്ള മണൽ ലോബിയും മണ്ണ് ലോബിയും പാറമട ലോബിയും പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെ ദുരന്തം ഓരോ മേഖലയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തക്ക രീതിയിൽ മണ്ണിളകിപ്പോയിരിക്കുന്നു, പാറകൾ ഇളകിപ്പോയിരിക്കുന്നു. ഒരു മഴ പെയ്താൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴേക്ക് വിടാവുന്ന രൂപത്തിലാണ്. വിലങ്ങാട് ഉണ്ടായിട്ടുള്ള സംഭവം തന്നെ നോക്കാം. അവിടുന്ന് മല ഇടിഞ്ഞ് വരുന്ന ശബ്ദം ആദ്യമേ മനസ്സിലാക്കി പുഴയിൽ വലിയ ഭീകര ശബ്ദമുണ്ടാകുന്നു, മുകളിൽ പൊട്ടൽ ശബ്ദം ഉണ്ടാകുന്നു. അവിടെയുള്ള ആളുകൾ ഓടിക്കേറി ഒരു ജോൺ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ കയറി രക്ഷപ്പെട്ടതുകൊണ്ടാണ്. അല്ലെങ്കിൽ 13 കുടുംബങ്ങൾ അവിടെ 35ഓളം പേർ കൊല്ലപ്പെടുമായിരുന്നു. മണച്ചീളിൽ എന്ന് പറയുന്ന സ്ഥലത്ത് 15 കുടുംബങ്ങളാണ് അങ്ങനെ രക്ഷപ്പെട്ടു പോയത്. ഇല്ലായിരുന്നെങ്കിൽ എന്തായി തീരുമായിരുന്നു? ഇവിടെ ഷാഫി പറമ്പിൽ അദ്ദേഹം ഡൽഹിയിൽ നിന്ന് പാർലമെൻറ്റ് നടക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം പറന്നെത്തുകയും ദുരന്ത ഭൂമിയിലെല്ലാം സന്ദർശിക്കുകയും അവിടെയുള്ള ആളുകളുടെ ദുരന്തങ്ങൾ കേട്ട് അദ്ദേഹം നടുങ്ങി വിറങ്ങലിച്ച് നിൽക്കുകയാണ്. അദ്ദേഹത്തിന് എന്ത് മറുപടി പറയണം എന്നറിയുന്നില്ല. കാരണം അവരുടെ പ്രിയപ്പെട്ടവനാണ് നഷ്ടപ്പെട്ടത്. അവരുടെ ആ ദുഃഖം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടു പോയി. അവർക്ക് വീടുകൾ മാത്രമല്ല ജീവിക്കാനുള്ള എല്ലാ മാർഗങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ സന്ദർഭത്തിലാണ് ഷാഫി പറമ്പിൽ അവിടെ എത്തി അവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി ശ്രമിച്ചത്. അവിടെ ഉണ്ടായിട്ടുള്ള രംഗങ്ങളാണ് നമ്മൾ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്.
എങ്ങനെയും കണ്ടിരിക്കുക എല്ലാവരും.
ഉം.
എന്നെ ഒറ്റയ്ക്കാക്കി എല്ലാവരും വന്ന് ഇവിടെ നിൽക്കുക സാറേ, ആരും അന്വേഷിക്കുന്നില്ല.
എല്ലാരും അന്വേഷിക്കുന്നുണ്ട് ചേച്ചി, എല്ലാരും അന്വേഷിക്കുന്നു. താഴേക്ക് എപ്പോഴും പോലീസും ആളുകളൊക്കെ ഉണ്ട്.
എങ്ങനെ
ഞാൻ ഇപ്പൊ ആ വഴിക്കാ വരുന്നവരെല്ലാരും കണ്ടത് വരുമ്പോഴവരെല്ലാരും ഉണ്ടായിട്ടില്ല.
എന്റെ മാഷാണ് ഇപ്പം കണ്ടുപിടിക്കാൻ എല്ലായിടത്തും ചെന്ന് എല്ലാം ചെയ്യുന്ന ആളാ.
എല്ലാരും. ഉം.
എങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ കൈ പിടിച്ച് എന്നെ തന്നെ ഇട്ടിട്ട് പോകുന്നു. പെട്ടെന്ന് കണ്ടുപിടിച്ച് തരണം കേട്ടോ സാറേ.
ചേച്ചി, ഞങ്ങൾ വരുന്ന വഴിക്ക് അവിടെ രണ്ട് മൂന്ന് സ്ഥലത്ത് പോലീസും ആളുകളും ഒക്കെ ഉണ്ട്.
ഞാൻ എന്ത്
ഈ ഇരുട്ടായതുകൊണ്ട് ഇതാ.
വരണം പറഞ്ഞ അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചു അന്വേഷിച്ചു.
ഇവിടെയൊക്കെ ഇങ്ങനെ ഇത് ആദ്യമായിട്ടല്ലേ? അതെ.
ഇവിടെ ഇരുന്ന മനുഷ്യനാരെ രക്ഷിക്കാൻ പോയത്? അവരെയൊക്കെ രക്ഷിക്കാനായിട്ട് ഓടി. ഞാനില്ലാണ്ടായി. ഞാൻ എന്റെ പിള്ളേർക്ക് ഈ ബെന്നിച്ചേട്ടനോട് ഞാൻ ബെന്നിച്ചേട്ടൻ കാരണം മാഷ് എന്നും കണ്ടുപിടിച്ച് തരാതിരിക്കുക എല്ലാവരും. ഞാനെന്നാ
വീടിന്റെ
ഇവിടെ പുറത്തായിട്ട് വെള്ളം
പുറത്തോ? അടിയിൽ
വീടിന്റെ അടിഭാഗമെല്ലാം പൊട്ടിപ്പോയി.
ഇനിയിപ്പോ അവിടെ സ്ഥലം തന്നെ ഇല്ലാതാവുന്ന പോലെ
ഇല്ല, അവിടെ ശരിക്കും വീട്ടിലൊന്നും താമസിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഇല്ല, അടിഭാഗം മുഴുവൻ ഒലിച്ചു.
അപ്പൊ ഇനി കുറച്ച് സമയം നമുക്കിത് വേണ്ടി വരും അല്ലേ?
അവരെല്ലാം മാറ്റി പാർപ്പിക്കണം. അവിടെ താമസിക്കാൻ വീട് പോലെയല്ല.